അട്ടപ്പാടി അഗളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുലിയെ കണ്ടതായി ജീവനക്കാർ. ഇന്ന് രാവിലെ എട്ട് മണിക്ക് സ്കൂളിലെ പാചക തൊഴിലാളികളാണ് പുലിയെ കണ്ടത്. ആഴ്ചകളായി സ്കൂളിന് സമീപം പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞു. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, വലിയ ആശങ്കയിലാണോ പ്രദേശവാസികൾ? വനപാലക സംഘം അവിടെ എത്തി പുലിക്കായുള്ള പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടോ?
ാണ് അട്ടപ്പാടി ഗവൺമെന്റ് എൽ പി സ്കൂൾ വളപ്പിൽ പുലിയെ കണ്ടത്. പാചക തൊഴിലാളിയാണ് ആദ്യം പുലിയെ കാണുന്നത്. ഉടൻ പി ടി എ ഭാരവാഹികളെ വിവരം അറിയിക്കുകയായിരുന്നു. പരിശോധന നടത്തുന്നതിനിടെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള പാർക്കിൽ ആടിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. സ്കൂളിന് പുറകുവശം വനമാണ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഈ സ്കൂളിന് സമീപം പുലിയുടെ സാന്നിധ്യമുള്ളതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ പുലി എത്തിയെന്ന് പുറത്തു വന്നതോടെ വലിയ ഭീതിയിൽ തന്നെയാണ് രക്ഷിതാക്കളും അതുപോലെ തന്നെ നാട്ടുകാരും ഒന്നടങ്കം. കാരണം ഇത്തരത്തിൽ ഈ ഒരു രാവിലെ സമയത്ത് തന്നെ, പകൽ സമയത്ത് തന്നെ പുലിയെ കാണുന്നു എന്നുള്ളത് കുട്ടികളൊക്കെ കളിക്കാനും മറ്റുമൊക്കെ ദിവസവും ഈ ഗ്രൗണ്ടിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് സ്കൂളിന്റെ ഉള്ളിൽ പുലിയെ കാണുന്നു എന്നുള്ളത്. അത് മാത്രമല്ല, ഇതിനടുത്തൊക്കെ നേരത്തെ തന്നെ നാട്ടുകാർ പറഞ്ഞു സ്കൂളിന് സമീപത്തായി പലയിടത്തായി ഇങ്ങനെ പുലിയെ കണ്ടതായിട്ട് വിവരമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെയും വനംപാലകരെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്തുകയോ മറ്റു കൂടുവെച്ച് പിടികൂടുന്ന നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴേതായാലും സ്കൂളിനുള്ളിൽ തന്നെ ഈ പുലിയെ കണ്ടു എന്നുള്ളത് വലിയ ആശങ്കയിൽ തന്നെയാണ് നാട്ടുകാരും അതുപോലെ തന്നെ വനം വകുപ്പ് അവിടെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ മറ്റു നടപടികളിലേക്കൊന്നും കടന്നിട്ടില്ല. രക്ഷിതാക്കളും നാട്ടുകാരും പറയുന്നത് ഒരു കൂട് വെച്ച് ആ പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ, അടിയന്തര നടപടികൾ ഉടൻ തന്നെ ഉണ്ടാവണമെന്നൊരു ആവശ്യമാണ് അവർ ഉന്നയിക്കുന്നത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.